നിർബന്ധിത മതപരിവർത്തനത്തിനും ലവ് ജിഹാദ് കേസുകൾക്കുമെതിരായ നിയമത്തിനുള്ള നിയമ ചട്ടക്കൂട് പരിശോധിക്കുന്നതിനായി 7 അംഗ സമിതി രൂപീകരിച്ച് maharashtra സർക്കാർ. സംസ്ഥാന പോലീസ് ഡയറക്ടർ ജനറൽ സഞ്ജയ് വർമ്മയുടെ നേതൃത്വത്തിലുള്ള പാനലിൽ സ്ത്രീ ശിശുക്ഷേമം, ന്യൂനപക്ഷകാര്യം, നിയമം, ജുഡീഷ്യറി, സാമൂഹിക നീതി, പ്രത്യേക സഹായം, ആഭ്യന്തരം തുടങ്ങിയ പ്രധാന വകുപ്പുകളിൽ നിന്നുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നു. സർക്കാർ പ്രമേയമനുസരിച്ച് നിർബന്ധിത മതപരിവർത്തനം, ലവ് ജിഹാദ് എന്നിവയുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ കമ്മിറ്റി നിർദ്ദേശിക്കും. മറ്റ് സംസ്ഥാനങ്ങളിലെ നിലവിലുള്ള നിയമങ്ങൾ അവലോകനം ചെയ്യുകയും നിയമവ്യവസ്ഥകൾ ശുപാർശ ചെയ്യുകയും ചെയ്യും. കമ്മിറ്റി രൂപീകരിക്കാനുള്ള സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ പ്രതിപക്ഷം രൂക്ഷ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. വിവാഹം കഴിക്കുകയോ സ്നേഹിക്കുകയോ ചെയ്യുന്നത് വ്യക്തിപരമായ തീരുമാനമാണെന്ന് NCP നേതാവ് സുപ്രിയ സുലെ പറഞ്ഞു. സർക്കാർ യഥാർത്ഥ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.